ഹലോ ഗൈസ്, ചെമ്പനീർപ്പൂവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ എന്തെന്ന് വെച്ചാൽ അല്പം സാഡായിട്ടുള്ള പ്രൊമോയാണ്. കാര്യം നമ്മൾ നല്ല സന്തോഷത്തോടെ ഇങ്ങോട്ട് വന്ന കേട്ടോ അല്ലേ. അതേപോലെ തന്നെ സച്ചിൻ revathi അച്ഛമ്മയും അമ്മൂമ്മമാരും എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ വന്ന ആ ഒരു നിമിഷം തന്നെ എന്തോ ഒരു ട്രാജഡി ഉണ്ടാവുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ സച്ചിക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സന്തോഷം നിറഞ്ഞ ആ ഒരു എന്താ പറയുക സമയത്തിൽ നിന്ന് പെട്ടെന്നൊരു വിഷമത്തിലോട്ട് പോവുകയാണ് നമ്മുടെ revathi. അപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മുടെ Sachi സ്റ്റേഷനിലായി പോലീസ് പിടിച്ചുകൊണ്ട് പോയി എന്നൊരു ന്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അച്ഛമ്മയും നമ്മുടെ revathiയും ഭയങ്കര വിഷമത്തിലായി. revathi നേരെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ആ സമയം അവിടെ Sachi എല്ലാവരും കൂടെ പോലീസുകാരാണോ അത് യൂണിഫോം ഇട്ടിട്ടില്ല, എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ revathi ആകെ വിഷമിച്ച് revathi ഓടിച്ചെല്ലാൻ നേരത്ത് അവിടുത്തെ വനിതാ പോലീസ് revathi അവിടുന്ന് മാറ്റുകയാണ്. എന്തായാലും സച്ചിക്ക് നല്ല രീതിയിൽ അടി കൊള്ളുന്നുണ്ട്. ഒന്നുകിൽ ഇതിൽ വർഷയുടെ അച്ഛൻ കൊടുത്ത പണിയോ അല്ലെങ്കിൽ ഗജരാജൻ കൊടുത്ത പണിയോ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും സച്ചിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയേക്കുന്നത്. അവർക്ക് ആകെ ഒരു വിഷമത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. സന്തോഷത്തിൽ നിന്ന് പെട്ടെന്നുള്ള ഒരു വിഷമത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.